എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കമൻസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്നും പറയുന്ന പോലെ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ ക്ലാസ്സുകളും കാണുന്നു, ഒരു ക്ലാസ് പോലും മുടങ്ങാതെ കാണുന്നു എന്നൊക്കെ അറിയുമ്പോൾ. അപ്പം ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അതിനെ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ, അതിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കണമെങ്കിലൊക്കെ നമ്മൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ടിപ്സാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ലാപ്ടോപ്പൊക്കെ വാങ്ങിച്ചു. അപ്പം പഠിച്ചു തുടങ്ങുന്നവരാണ്. അപ്പോൾ അവർക്ക് അതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്സൊക്കെ പറയുന്നത്. വേറെ വിശേഷമൊന്നുമില്ല. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മുടെ നമ്മുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നമ്മൾ ലാപ്ടോപ്പ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ ചുമ്മാ അങ്ങ് ഉപയോഗിച്ച് പോവല്ല, അതിനെ നമ്മൾ സേഫ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ അതിന്റെ ലൈഫ് വർദ്ധിപ്പിക്കാനായിട്ട് കുറച്ച് ടിപ്സുകളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ആ ഒരു ടിപ്സിലേക്ക് കടക്കാം. അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാല്, നമ്മൾ ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പോൾ അതിന്റെ കൂടുതലും കംപ്ലൈന്റ് ആകുന്ന ഒരു കമ്പോണന്റ് എന്ന് പറഞ്ഞാല് കീബോർഡാണ്. കാരണം എന്താണെന്ന് നമുക്കറിയാം, നമ്മുടെ ആ ഒരു റഫ് യൂസ് തന്നെയാണ്. അപ്പൊ അതിനെ എങ്ങനെ നമുക്ക് സേഫ് ആയിട്ട് യൂസ് ചെയ്യണമെന്ന് വെച്ചാല് മെയിനായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ ലാപ്ടോപ്പിനെ നമ്മുടെ അടുത്ത് വെക്കാതിരിക്കുക, നമ്മുടെ അടുത്തുനിന്ന് മാറ്റി നമ്മൾ വെക്കുക. കാരണം എന്തെന്ന് വെച്ചാല് നമ്മൾ കഴിക്കുന്ന ഫുഡ് വേസ്റ്റോ അല്ലെങ്കിൽ വെള്ളത്തിന്റെ അംശമോ അല്ലെങ്കിൽ ഫുഡിന്റെ അംശമോ ഒക്കെ നമ്മുടെ ഈ ലാപ്ടോപ്പിന്റെ കീബോർഡിന്റെ ആ ഒരു ചെറിയ ഇടവഴി അതിന്റെ അകത്തേക്ക് പോയാല് ഉറുമ്പ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഈ ഉറുമ്പും നമ്മുടെ ലാപ്ടോപ്പും എന്ന് പറഞ്ഞാല് ഒരു കാരണവശാലും തമ്മിൽ ചേരാത്ത രണ്ട് ആൾക്കാരാണ്. അപ്പം എളുപ്പത്തിൽ തന്നെ നമ്മുടെ കീബോർഡിനെ അതിനെ നശിപ്പിക്കാനായിട്ട് കഴിയും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ലാപ്ടോപ്പിനെ നമ്മുടെ അടുത്തുനിന്ന് മാറ്റി വെക്കുക, നമ്മൾ അതിന്റെ അടുത്ത് പോയിട്ട് ഫുഡ് കഴിക്കാതിരിക്കുക. നമ്മുടെ വെള്ളമോ അല്ലെങ്കിൽ ഫുഡിന്റെ വേസ്റ്റ് ഒക്കെ അതിനകത്ത് ആ ഇടവഴി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉറുമ്പ് വരും. ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ല, കീബോർഡിന് മൊത്തം നാശമായിരിക്കും. പിന്നെ അത് കീസ് ഒന്നും വർക്കാകത്തില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അതാണ് നമ്പർ വൺ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് രണ്ടാമത്തെ ആ ഒരു ടിപ്പ് എന്താ നോക്കിയാല്, നമ്മൾ ഈ ലാപ്ടോപ്പ് ഒക്കെ ഉപയോഗിക്കുമ്പോഴേ ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് തലവണയുടെ പുറത്തൊക്കെ വെച്ച് യൂസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് വെച്ചാല് നമ്മുടെ ഈ ലാപ്ടോപ്പിന്റെ ബാക്ക് സൈഡിൽ, അതായത് നമ്മൾ ഈ തലവണയിൽ വെച്ചിരിക്കുന്ന ആ ഒരു പോർഷനിലായിരിക്കും നമ്മുടെ ഈ ഡിവൈസ് ഒക്കെ ഹീറ്റ് ആകുമ്പോൾ അത് നിയന്ത്രിക്കാനായിട്ടൊരു ഫാൻ ഉണ്ടാകും. അപ്പം കാറ്റ് പുറത്തേക്ക് പോകാനായിട്ട് ചെറിയ ചെറിയ ഹോൾസ് ഒക്കെ അതിനകത്ത് ഉണ്ട് ബാക്ക് സൈഡിൽ. അപ്പൊ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അപ്പൊ നമ്മളിങ്ങനെ വെക്കുന്നത് കൊണ്ട് എന്താണ് ഈ ഒരു ഹീറ്റ് പോകുന്നത് ബ്ലോക്ക് ചെയ്യാനായിട്ടൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ഹീറ്റിംഗ് പ്രോബ്ലം ഒക്കെ നമ്മുടെ സിസ്റ്റത്തിന് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളിങ്ങനെ തലവണയുടെ മുകളിലോ ഒന്നും വെച്ചിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. നല്ല എയർ സർക്കുലേഷൻ ഉള്ള നല്ല പ്ലേസിൽ മാത്രം നമ്മളത് യൂസ് ചെയ്യുക വെച്ച്, അല്ലെങ്കിൽ അതിന്റെ പുറകിലുള്ള ഫാനിൽ നിന്നുമുള്ള ഹീറ്റ് പുറത്തോട്ട് പോകുന്നത് തടയും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സിസ്റ്റത്തിന് ഹീറ്റിംഗ് പ്രോബ്ലം ഒക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അതാണ് രണ്ടാമത് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഈ ഹീറ്റിംഗ് പ്രോബ്ലം പോലെ തന്നെ നമ്മുടെ മിക്ക ലാപ്ടോപ്പിന്റെ പുറകിലൊക്കെ ആയിരിക്കാം സ്പീക്കർ വരുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കുന്ന വഴി സ്പീക്കർ കംപ്ലൈന്റ് ആകാനും സാധ്യതയുണ്ട്. അതായത് നമ്മൾ തുടരെ തുടരെ ഇങ്ങനെ വെക്കുന്ന വഴി സ്പീക്കർ കംപ്ലൈന്റ് ആകാനും സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് എയർ സർക്കുലേഷൻ നടക്കുന്ന പ്രതലങ്ങളിൽ വെച്ച് മാത്രമേ നമ്മൾ ലാപ്ടോപ്പ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അതാണ് നമ്മൾ രണ്ടാമത് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനിയിപ്പോ പറയാൻ പോകുന്നത്, നമ്മൾ ആദ്യമേ പറഞ്ഞായിരുന്നു നമ്മുടെ കീബോർഡിന്റെ പ്രശ്നങ്ങള്. അതായത് നമ്മുടെ കീബോർഡിനകത്ത് എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് നാശം സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന ആ ഒരു പ്രശ്നത്തിനെ പരിഹരിക്കാനായിട്ട് നമുക്ക് കീബോർഡിന്റെ സ്കിന്നുകളൊക്കെ, ഇതാ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ കീബോർഡിന്റെ സ്കിന്നുകൾ നമുക്ക് ഓൺലൈനിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പം അങ്ങനെ ഒരു സ്കിന്ന് വാങ്ങിച്ച് നമ്മുടെ ലാപ്ടോപ്പിന്റെ കീബോർഡിൽ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താണ് നമ്മുടെ ആ കീബോർഡ് കേടാകാതെയും അതിനെ നമുക്ക് കുറച്ചുകൂടെ സേഫ്റ്റിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പം അതിന് വലിയ വിലയൊന്നുമില്ല, നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കുവാണെങ്കിൽ. ഇപ്പൊ നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പ് കേടായി കഴിഞ്ഞാൽ നമ്മൾ നന്നാക്കുന്നതിന്റെ അത്ര പൈസയില്ല, അതിലും തുച്ഛമായിട്ടുള്ള പൈസയാണ് നമ്മളൊരു സ്കിന്ന് വാങ്ങിച്ച്, അതായത് കീബോർഡിന്റെ സ്കിന്ന് വാങ്ങിച്ച് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഈ തുടക്കക്കാരെ സംബന്ധിച്ചൊക്കെ പറയുവാണെങ്കിൽ നമ്മൾ പറയുന്നത് ഈ ഒന്നും അറിയാത്തവരെ സംബന്ധിച്ചാണ്. അപ്പൊ അവർക്കൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല, എന്തൊക്കെ നമ്മൾ യൂസ് ചെയ്യ എന്തൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊന്നും വലിയൊരു ധാരണ ഉണ്ടായിരിക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത്. അപ്പൊ ഇനി അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞാല്, നമ്മൾ ലാപ്ടോപ്പ് ഒക്കെ എവിടെയെങ്കിലും കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ പെട്ടെന്നെടുത്ത് ലാപ്ടോപ്പ് വെച്ചു, അതിനോടൊപ്പം തന്നെ അതിന്റെ മുകളിൽ തന്നെ നമ്മൾ ആ സെയിം ഉറയിൽ തന്നെ ചാർജറും പ്ലേസ് ചെയ്തു. അപ്പൊ അങ്ങനെ നമ്മൾ ലാപ്ടോപ്പിന്റെ മുകളിൽ വെക്കാനായിട്ട് പാടില്ല. കാരണം അതിന്റെ ഡിസ്പ്ലേക്കൊക്കെ കംപ്ലൈന്റ് വരാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ലാപ്ടോപ്പിന്റെ ബാഗ് നോക്കുവാണെങ്കിൽ അതിന് സെപ്പറേറ്റ് രണ്ടറയുണ്ട്. അതായത് ഒരു പോർഷനിൽ നമുക്ക് ലാപ്ടോപ്പ് വെക്കാനും മറ്റൊരു പോർഷനിൽ നമുക്ക് ചാർജറും കാര്യങ്ങളും ഒക്കെ വെക്കാനുമാണ്. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഒരിക്കലും അതിനെ രണ്ടിനെയും കൂടെ ഒരുമിച്ച് നമ്മൾ വെക്കല്ല. അതായത് ലാപ്ടോപ്പ് വെക്കുന്ന ഉറയിൽ തന്നെ അതിന്റെ മുകളിൽ വെയിറ്റ് ഉള്ള ചാർജറും സാധനങ്ങളും ഒന്നും വെക്കാതിരിക്കുക. കാരണം അതിന്റെ ഡിസ്പ്ലേ പെട്ടെന്ന് തന്നെ കംപ്ലൈന്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞ കാര്യം, നമ്മൾ ഇപ്പൊ ഈ കാണുന്നത് നമ്മൾ എല്ലാവരും തന്നെ ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ പല സാഹചര്യങ്ങളിലും ലാപ്ടോപ്പ് ഒക്കെ മടിയിൽ വെച്ചൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും, അതായത് എളുപ്പത്തിന് വേണ്ടിയിട്ട്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാല് അതിൽ നിന്നും വരുന്ന ഇലക്ട്രോമാഗ്നറ്റിക് ഫ്രീക്വൻസി റേഡിയേഷൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ശരീരത്തിന് ഭയങ്കര ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ പല രോഗങ്ങളും വരാനുള്ള, പല മാരകമായ രോഗങ്ങളും വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടെന്ന് പല പഠനങ്ങളും പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ റിസ്ക് ഒന്നും എടുക്കാതെ എന്താണ് ഡെസ്കിന്റെ ടോപ്പിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രതലത്തില് മറ്റേതെങ്കിലും പ്രതലത്തിലൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ ലാപ്ടോപ്പ് ഉപയോഗിക്കാനായിട്ട്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് പോയിട്ട് നമുക്ക് എളുപ്പത്തിന് വേണ്ടി നമ്മുടെ ദേഹത്ത് വെച്ച്, അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ മടിയിൽ വെച്ച്, അല്ലെങ്കിൽ നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ മടിയിൽ വെച്ച്, സോറി കിടക്കുമ്പോൾ നമ്മളുടെ മുകളിൽ വെച്ചൊന്നും നമ്മൾ യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഹൈ റേഡിയേഷൻ ആണ് ഇപ്പൊ ലാപ്ടോപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ആയിക്കോട്ടെ ഇതിൽ നിന്നൊക്കെ വരുന്നത്. അപ്പൊ മൊബൈൽ ആണെങ്കിലും നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മുടെ അടുത്തൊന്നും വെക്കല് ഇച്ചിരി ദൂരെ മാറ്റി വെക്കുന്നതാണ് നല്ലത്. അപ്പൊ ഇതിൽ നിന്നും വരുന്ന റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് രോഗങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കണം. ആ പിന്നെന്താ പറയുക, അടുത്ത കാര്യം എന്ന് പറഞ്ഞാല് നമ്മൾ രാത്രിയിലൊക്കെ ഫുൾ ടൈം ഇങ്ങനെ ചാർജർ കണക്ട് ചെയ്തിടാൻ പാടില്ല. ചിലപ്പോൾ നമ്മൾ ചാർജർ കണക്ട് ചെയ്തിടും, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അങ്ങ് ഉറങ്ങിപ്പോകും. അപ്പൊ അങ്ങനെ ഒരുപാട് സമയം നമ്മൾ ഇങ്ങനെ ചാർജർ കണക്ട് ചെയ്തിടാനായിട്ട് പാടില്ല. പക്ഷെ നമുക്ക് ചാർജർ കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം, അതിനകത്ത് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ. അപ്പൊ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാനായിട്ട് പറ്റും, അതിനകത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മുടെ വരുന്ന ക്ലാസ്സുകളിൽ പറയുന്നതായിരിക്കും. ആ പക്ഷെ നമ്മളിപ്പം ലാപ്ടോപ്പ് ചാർജ് ചെയ്യാനായിട്ട് കണക്ട് ചെയ്തിട്ടു, പക്ഷെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പം ഉറങ്ങിപ്പോയി. അപ്പൊ ഇതിങ്ങനെ ത്രൂ ഔട്ട് രാവിലെ വരെ ഇരിക്കുവാണെങ്കിൽ അത് അതിന് അത്ര നല്ല കാര്യമല്ല. സോ നമ്മൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം അതിനെ ഊരി സേഫായിട്ട് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഉറങ്ങാനോ കിടക്കാനോ ഒക്കെ പോകാവൂ. ഉം പിന്നെ ഇനി പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാപ്ടോപ്പിന്റെ മുകളിൽ വെയിറ്റ് ഉള്ള സാധനങ്ങളൊന്നും വെക്കാതിരിക്കുക. ബുക്കോ അല്ലെങ്കിൽ ലൈറ്റോ അങ്ങനെ എന്തെങ്കിലും വെയിറ്റ് ഉള്ള സാധനങ്ങൾ, നമ്മളിപ്പോ ഈ ഫിഗറിൽ കാണുന്ന പോലെ ലാപ്ടോപ്പിന്റെ മുകളിൽ കുറച്ച് ബുക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ വെക്കാതിരിക്കുക. നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, അതിന്റെ ഡിസ്പ്ലേ പെട്ടെന്ന് തന്നെ പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ വെയിറ്റ് ഉള്ള സാധനങ്ങളും ചാർജറുകളും ഒന്നും പ്ലേസ് ചെയ്യാതിരിക്കുക.
അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പിന്റെ ലൈഫ് നമുക്ക് കുറച്ചേറെ എന്താണ് സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പിന്നെ ഇനിയിപ്പോ പറയാനുള്ളത്, നമുക്ക് നമ്മുടെ ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പോൾ അതിന്റെ കൂടെ നമുക്കൊരു അഡീഷണൽ കീബോർഡ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതെന്തിനാന്ന് വെച്ചാല് അഡീഷണൽ കീബോർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പിന്റെ ബിൽറ്റിൻ കീബോർഡ് നമുക്ക് കുറച്ച് ഉപയോഗിച്ചാൽ മതി. അപ്പൊ അതിന് വലിയ പ്രശ്നങ്ങളൊന്നും വരാതെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫുൾ ടൈം ഈ ഒരു അഡീഷണൽ കീബോർഡ് മാത്രം ഉപയോഗിക്കുക, അല്ലാതെ നമ്മുടെ ലാപ്ടോപ്പിന്റെ കീബോർഡ് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. അപ്പം തീർത്തും നമ്മൾ അതിനെ ഉപയോഗിക്കാതിരിക്കുക എന്നല്ല, ലാപ്ടോപ്പിന്റെ കീബോർഡ് നമ്മൾ ഉപയോഗിക്കണം. പക്ഷെ ഒരുപാട് വർക്കുകളും കാര്യങ്ങളും ടൈപ്പിംഗ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമ്മളൊരു അഡീഷണൽ കീബോർഡ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതാ ഈ കാണുന്ന പോലെ നമുക്കൊരു ലാപ്ടോപ്പ് എക്സ്റ്റേണൽ ആയിട്ട് മേടിക്കാം. ലാപ്ടോപ്പ് അല്ല, ഒരു കീബോർഡ് നമുക്ക് എക്സ്റ്റ ഒരു കീബോർഡ് നമുക്ക് എക്സ്റ്റേണൽ ആയിട്ട് വാങ്ങിക്കാൻ പറ്റും. ഈ ഒരു പോർട്ട് വഴി നമ്മുടെ ലാപ്ടോപ്പിലോട്ട് കണക്ട് ചെയ്ത് നമുക്കതിനെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞാണ് മൗസും നമുക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിന്റെ ടച്ച് പാഡും പോകാതൊക്കെ ഇരിക്കും. അപ്പൊ പറഞ്ഞത് നമ്മൾ ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പം നമുക്ക് എക്സ്ട്രാ ഒരു കീബോർഡ് കൂടെ വാങ്ങിച്ചാൽ നന്നായിരിക്കും. പക്ഷെ മൊത്തം നമ്മൾ മൊത്തം വർക്കുകളും ഈ എക്സ്റ്റേണൽ കീബോർഡ്, അതായത് നമ്മൾ വാങ്ങിച്ച് കണക്ട് ചെയ്ത ആ കീബോർഡ് വഴി ചെയ്യാതിരിക്കുക. കാരണം ലാപ്ടോപ്പിന്റെ കീബോർഡ് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് കംപ്ലൈന്റ് വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഒരുപാട് വർക്കുകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഈ ഒരു എക്സ്റ്റേണൽ കീബോർഡ് എന്ന് പറഞ്ഞാൽ വളരെ ബെനിഫിറ്റ് ആണ്. അല്ലാത്തവർക്കും കുഴപ്പമില്ല. അപ്പൊ അത് നല്ലൊരു ഓപ്ഷൻ ആണ്. ഇനിയിപ്പോ പറയാൻ പോകുന്നത് എല്ലാവരും ചോദിക്കുന്ന ഒരു ഡൗട്ട്സ് ആണ്. മിസ്സേ, നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉപയോഗിക്കാനായിട്ട് പറ്റുമോ എന്ന്. നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ലാപ്ടോപ്പ് ഉപയോഗിക്കാം, അതിനകത്ത് പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മുടെ ലാപ്പിന്റെ ചാർജ് ഫുള്ള് തീർന്നവരെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക, ഫുള്ള് തീർന്നിട്ട് ചാർജ് ചെയ്യാതിരിക്കുക. അപ്പം അതിനെ അങ്ങനെയൊന്ന് നമ്മൾ സൂക്ഷിക്കണം. അതിപ്പോ നമ്മുടെ ഫോൺ ആയാലും നമ്മൾ ഫുള്ള് ഒരു ടെൻ പെർസെന്റേജ് താഴെ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ പെർസെന്റേജിൽ താഴെയൊക്കെ പോയതിനു ശേഷം നമ്മൾ ഡെയിലി അങ്ങനെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി ലൈഫ് ബാറ്ററി ലൈഫ് എന്ന് പറഞ്ഞാൽ കുറവായിരിക്കും, അതിന് പ്രശ്നങ്ങൾ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് ലാപ്ടോപ്പും. നമ്മൾ അതിന്റെ ചാർജ് മൊത്തം തീരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ട, അതിന് മുന്നോടിയായിട്ട് നമ്മൾ കൊണ്ടുപോയി ചാർജ് ചെയ്യണം. അത് അല്ലാതെ നമുക്ക് ഈ ചാർജ് ചെയ്യുന്ന ടൈമിൽ ഉപയോഗിക്കാൻ പ്രശ്നമൊന്നുമില്ല, നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം, യാതൊരു പ്രശ്നവും ഇല്ല. പിന്നെ ഇനിയിപ്പോ ലാസ്റ്റ് വൺ എന്ന് പറഞ്ഞാല് നമ്മുടെ സിസ്റ്റം എപ്പോഴും അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ സൂക്ഷിക്കുക. അതായത് നമുക്കിപ്പോ എത്ര വിശ്വാസമുള്ള ഒരു വെബ്സൈറ്റ് ആണെങ്കിലും അതിൽ നിന്ന് വരെ നമുക്ക് എന്താ വൈറസ് വരാനായിട്ട് അല്ലെങ്കിൽ വൈറസ് കയറാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സിസ്റ്റത്തിൽ മസ്റ്റായിട്ടും ഒരു നല്ല ഒരു ആന്റിവൈറസ് ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ ഏതൊരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാലും അതിൽ നിന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അതിൽ നിന്നും വൈറസുകളൊക്കെ വരാനുള്ള സാധ്യത ഒരുപാടാണ്, നമ്മൾ അറിയത്ത പോലുമില്ല. അപ്പൊ മസ്റ്റായിട്ട് നമ്മുടെ സിസ്റ്റത്തിൽ ഒരു ആന്റിവൈറസ് സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ ഈ വൈറസിനെയൊക്കെ തടഞ്ഞു നിർത്തി അവിടെ അങ്ങ് വെച്ചോളും. അത് കയറി നമ്മുടെ സിസ്റ്റത്തിനെ നശിപ്പിക്കുകയോ അറ്റാക്ക് ചെയ്യുകയൊന്നും ചെയ്യത്തില്ല. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ പുതിയതായിട്ട് ലാപ്ടോപ്പ് മേടിച്ചവരൊക്കെ ആന്റിവൈറസ് ഇല്ലെങ്കിൽ അടുത്തുള്ള ഷോപ്പിൽ തന്നെ കൊണ്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ ആന്റിവൈറസ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തോണം. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ലാപ്ടോപ്പിന്റെ ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമ്മുടെ സിസ്റ്റത്തിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പം പുതിയതായിട്ട് നമ്മുടെ ക്ലാസ് കാണുന്നവരും പുതിയതായിട്ട് ലാപ്ടോപ്പ് വാങ്ങിയവരും, നമ്മുടെ ക്ലാസ് കണ്ടിട്ട് ലാപ്ടോപ്പ് വാങ്ങിയ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് പറയുന്നത്. അവരൊക്കെ ജസ്റ്റ് ക്ലാസ് കണ്ടു നോക്കണം, എന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. നമ്മുടെ സിസ്റ്റത്തിനെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
എല്ലാവരും ഇപ്പം നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അറിയാത്ത കാര്യങ്ങളൊക്കെ ഇപ്പം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മുടെ സിസ്റ്റത്തിനെ നമുക്ക് നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ പുതിയതായിട്ട് സിസ്റ്റം വാങ്ങിയവരൊക്കെ അവർക്കൊക്കെ ഒരു പുതിയ അറിവായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.